സംഘടനകൾ കടന്നു വന്നു, അവർ വീടുണ്ടാക്കി കൊടുത്തു, സുന്ദരമായ വീടുകൾ. ആ 10 ലക്ഷം, ആ 10 ലക്ഷം ആ സാധുക്കളുടെ പോക്കറ്റിലായി. അവരുടെ ജീവിത നിലവാരം അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. ഒരേക്കറും രണ്ടേക്കറും നല്ല 2 നില കെട്ടിടങ്ങളും പോയ പാവപ്പെട്ടവനെ കോഴിക്കൂട്ടിലേക്ക് തള്ളിയിട്ടില്ല PV Anvar. മനസ്സിലായോ? മറുപടി പറയണം. ബഹുമാനപ്പെട്ട MA Yusuf Ali 37 വീടുണ്ടാക്കി തന്നു. അറിയോ നമുക്ക്? ഒരൊറ്റ ആള്. AP വിഭാഗം 22 വീടുണ്ടാക്കി കൊടുത്തത് ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ നേതൃത്വത്തിൽ. അങ്ങനെ ചെറുതും വലുതുമായ ഒട്ടനവധി കാര്യങ്ങൾ. ജമാഅത്ത് ഇസ്ലാമിയുടെ കെയർ ഓഫിൽ 10-22 വീടുകൾ. എന്തിനേറെ പറയുന്നു, ഈ പറയുന്ന നമ്മുടെ ചുങ്കത്തറയിലെ മാർത്തോമാ സ്കൂളിൽ 23 വീട് മാർത്തോമാ സമൂഹം, ആ വീട്ടിൽ ആ സ്കൂളിൽ പഠിച്ച 23 കുട്ടികൾക്ക് ഡാമേജ് ഉണ്ടായിരുന്നു വീടിന് ഉണ്ടാക്കി കൊടുത്തു. അറിയാം നിങ്ങള്? ഒരു സമുദായം, ഒരു സ്കൂള്, ഒരാൾക്കും ഒരു പ്രശ്നമില്ല, മുഴുവൻ പൂർത്തീകരിക്കപ്പെട്ടു. പൂർത്തീകരിക്കപ്പെടാത്ത ഒറ്റ കാര്യം ഉണ്ടെന്ന് അറിയാം നിങ്ങള്? ST കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന പാവപ്പെട്ട ST വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാർക്ക് ഭൂമി കൊടുക്കാൻ ഈ പറയുന്ന മുണ്ടേരി ഫാമിൽ അങ്ങാടിക്കടുത്ത് ഭൂമി കൊടുത്ത് അവരെ മാറ്റിപ്പാർപ്പിക്കാൻ അന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. ആ തീരുമാനം 2021 2026 ഗവൺമെൻറ്റിൽ തഴയപ്പെട്ടു. തഴയപ്പെട്ടതിൻ്റെ കാര്യം ഞാൻ പറയാം. ആ സാധുക്കൾ ഇപ്പോഴും ആ വാടക കെട്ടിടത്തിൽ താമസിക്കുക. വാടക കെട്ടിടത്തല്ല, ഈ പറയുന്ന കൃഷിഭൂമിയുടെ മുണ്ടേരി കൃഷി ഫാമിൽ താമസിക്കുകയാണ്. എന്താ വയനാട്ടിൽ ഇന്നലത്തെ സ്ഥിതി? ഈ ഒരു കൊല്ലം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷക്കാലം വന്നു. അവിടെ ഉണ്ടല്ലോ മന്ത്രിമാരും MLA-മാരും ഒക്കെ. മരുമകനിങ്ങനെ വീശി നടന്നിരുന്നല്ലോ അവിടെ. ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്തോ സഹോദരന്മാരെ? ഒരാൾക്ക് 700 കോടി ഉറുപ്പിക വയനാടിന് വേണ്ടി മാത്രം കേരളത്തിലെ ജനങ്ങൾ സംഭാവന ചെയ്താ 700 ചില്ലാനം കോടി. പ്രതിപക്ഷം അന്ന് ആകെ ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആ ഫണ്ട് ഇടരുത്, വയനാടിന് വേറെ വേറെ അക്കൗണ്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അക്കൗണ്ട് ഉണ്ടാക്കി ജനങ്ങളിലേക്ക് പൈസ കൊടുത്തു. നൂറുകണക്കിന് വീടുണ്ടാക്കാൻ ആളുകൾ തയ്യാറായി നിന്ന് ഇതേപോലെ തന്നെ അടുപ്പിച്ച് അങ്ങോട്ട്. ഇന്നലെ വൈത്തിരി താലൂക്ക് ഓഫീസിൽ ഈ പാവപ്പെട്ടവരെ വാടകയ്ക്ക് വേണ്ടി കരയാ. ആരെങ്കിലും ഉണ്ടോ പ്രതികരിക്കാൻ? ആരെങ്കിലും ഉണ്ടോ? ഈ മുഖ്യ 700 ചില്ലാനം കോടി എവിടെ പോയി? 400 വീടാ ഗവൺമെന്റിന്റെ കണക്കിൽ നഷ്ടപ്പെട്ടത്. 1.75 കോടി വെച്ച് സാധിക്കുന്ന പിടിച്ചോ ചെക്ക്, നിങ്ങൾ എവിടെ പോയി ജീവിക്കുക, എവിടെ പോയി ഭൂമി വാങ്ങിക്കോ എന്ന് പറഞ്ഞാൽ തീരൂലേ? അതിനല്ലേ സെപ്പറേറ്റ് പണം കൊടുത്തത്? ആ പൈസയും വിഴുങ്ങി പിണറായി അല്ലേ? നിങ്ങൾക്ക് വാടക തരുന്നു പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം തരുന്നു പറഞ്ഞു. ഭക്ഷണം കൊണ്ട് ഇവിടുന്ന് പോയ എന്താ പറയാ പ്രവർത്തകരെ ഈ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ആട്ടി ഓടിച്ചു. കണ്ടതല്ലേ നിങ്ങള്? കണ്ടതല്ലേ? എന്താ പറഞ്ഞ, ഭക്ഷണത്തിൽ വിഷം ചേർക്കുന്നു.
അവിടെ ഇടപെട്ടിരുന്നതിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്നത് മലപ്പുറത്ത് നിന്ന് നീങ്ങിയ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിരുന്നു, വൈറ്റ് ഗാർഡ്. അവർ ഈ വെള്ളക്കുപ്പായിട്ടപ്പം ഇളകി. ആർക്ക്? ഈ പോലീസിനും ഈ ഗവൺമെന്റിനും. അവരെ അടിച്ചോടിക്കാനാണ് ഭക്ഷണം പോലും കൊടുക്കാവുന്നത്. ഇന്നും ഷെഡ് കെട്ടി പാർക്കുകയാണ്.
എന്തായാലും PV അൻവറിന്റെ UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട് അൻവറിന്റെ ഭാഗത്തുനിന്നോ UDFന്റെ ഭാഗത്തുനിന്നോ ഇന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാകും എന്നത് സംബന്ധിച്ചൊരു പ്രതീക്ഷ നമുക്ക് മുന്നോട്ട് വെക്കാം.
1.75 കോടിക്ക് അർഹരായ ഈ 400
എന്തായാലും ഇന്ന് പുറത്താണെങ്കിൽ പുറത്തകത്താണെങ്കിൽ അകത്ത് എന്ന നിലയ്ക്ക് ഇന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാകും എന്ന് വിചാരിക്കാം.